രാമായണ മാസക്കാലം പകുതി പിന്നിടുമ്പോൾ കോട്ടയം രാമപുരം നാലമ്പല തീർത്ഥാടനത്തിന് തിരക്കേറുന്നു. രാമപുരം, കൂടപ്പലം, അമനക്കര, മേതിരി എന്നീ സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി പതിനായിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. ഒരേ പഞ്ചായത്തിൽ കുറഞ്ഞ ദൂരത്തിൽ നാല് ക്ഷേത്രവും ഉൾക്കൊള്ളുന്ന നാലമ്പലമാണ് രാമപുരത്തേത് എന്നതാണ് മറ്റൊരു പ്രത്യേകത.
രാമപുരം നാലമ്പല തീർത്ഥാടനകാലം പകുതി പിന്നിടുമ്പോൾ ഇവിടെ എത്തിയത് പതിനായിരങ്ങൾ. കനത്ത മഴയെ അവഗണിച്ചും നാല് ക്ഷേത്രങ്ങളിലും മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ആയിരങ്ങൾ ദർശനം പൂർത്തിയാക്കുന്നത്. രാമപുരം ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൂടപ്പലം ലക്ഷ്മണ ക്ഷേത്രത്തിലും അമനകര ഭരതക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്ന ക്ഷേത്രത്തിലും ദർശനം നടത്തി തിരികെ ശ്രീരാമക്ഷേത്രത്തിലെത്തിയാണ് ദർശനം പൂർത്തിയാവുന്നത്. ഒരു പഞ്ചായത്തിൽ തന്നെ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളായതിനാൽ രാവിലെ തുടങ്ങി ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്.
ഭാരതത്തിൽ എവിടെ നോക്കിയാലും കാണാവുന്ന ക്ഷേത്രങ്ങളാണ് നാലമ്പലങ്ങൾ. എന്നാൽ കോട്ടയം ജില്ലയിലെ രാമപുരത്തെ നാലമ്പലങ്ങൾ ഒരു മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ നിന്നും അടുത്ത ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് കുറഞ്ഞ ദൂരമാണ്, കുറഞ്ഞ സമയം കൊണ്ട് വരുന്നെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ഉച്ചപൂജയ്ക്ക് മുൻപായി ദർശനം നടത്തുവാനുള്ള ഒരു സൗകര്യം രാമപുരത്തെ നാലമ്പല ദർശനത്തിന് മാത്രമുള്ള ഒരു സവിശേഷതയാണ്. രാമപുരത്ത് ശ്രീരാമസ്വാമിയെയും കൂടപ്പുലത്തെ ലക്ഷ്മണസ്വാമിയെയും അമനകരയിൽ ഭരതസ്വാമിയെയും മേതിരിയിൽ ശത്രുഘ്നസ്വാമിയെയും ദർശനം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് രാമപുരത്ത് ശ്രീരാമസ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ഒരു ദർശനം രാമപുരത്തെ നാലമ്പല ദർശനം പൂർത്തിയാകുകയാണ്. ഇവിടെ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ശ്രീരാമ സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ഒരു ഗ്രാമപ്രദക്ഷിണം കൂടി പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നത് രാമപുരത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. കാരണം കുറഞ്ഞ ദൂരമാണ് എന്നുള്ളത് കൊണ്ട് നാലമ്പല ദർശനത്തിന് വരുന്ന മുഴുവൻ തീർത്ഥാടകർക്കും ഈ ഗ്രാമപ്രദക്ഷിണം പൂർത്തീകരിക്കാൻ കഴിയുന്നു. ക്ഷേത്ര ദർശനത്തിന്റെ ആറിരട്ടി ഗുണമുള്ളതാണ് ഗ്രാമപ്രദക്ഷിണം എന്നാണ് ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഐതിഹ്യം അതാണ്.
രാമപുരത്തും അമനകരയിലും തീർത്ഥാടകർക്കായി അന്നദാന വിതരണവുമുണ്ട്. നാലമ്പലങ്ങളുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ ഫണ്ട് അനുവദിപ്പിക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് Francis George M P, Mani C Kappan M L A എന്നിവർ പറഞ്ഞു.
നാല് ക്ഷേത്രങ്ങൾ, നാലമ്പല ക്ഷേത്രം പ്ലസ് രാമപുരത്തെ കുഞ്ഞച്ചന്റെ ദേവാലയം, ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി, പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റണമെന്ന് പറഞ്ഞ് കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി സഹമന്ത്രി സുരേഷ് ഗോപിയും ഞാനും ഫ്രാൻസിസ് ജോർജിയോട് പോയി നിവേദനം കൊടുത്തിരുന്നു. പക്ഷെ സംസ്ഥാന സർക്കാർ ഇത് റെക്കമെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്കത് ചെയ്യാൻ കഴിയൂ. അത്രയും വന്നു കഴിഞ്ഞാൽ ഇത് ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി മാറും. നിവേദനം കൊടുത്തു. കേന്ദ്രമന്ത്രി പറഞ്ഞു, എൻ്റെ കയ്യിൽ സംസ്ഥാന സർക്കാരിന്റെ റെക്കമെൻഡേഷൻ കിട്ടിയാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഓർഡർ ഇടാമെന്ന് പറഞ്ഞു. ഇത് ഞാൻ അസംബ്ലിയിൽ മുഹമ്മദ് റിയാസിനോട് മൂന്നാല് പ്രാവശ്യം ചോദിച്ചു, പക്ഷെ മറുപടിയില്ല.
വിവിധ ഡിപ്പോകളിൽ നിന്നായി K S R T C ഇവിടേക്ക് പ്രത്യേക സർവീസുകളും നടത്തുന്നുണ്ട്. ഈ മാസം പതിനാറ് വരെയാണ് നാലമ്പല ദർശനം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി രാമപുരത്തു നിന്നും ടോമി മാങ്കൂട്ടം.